പക്ഷെ ഞാനതിന് വഴിപ്പെട്ടിട്ടില്ല. ഞാൻ ഈ കാര്യത്തിൽ വളരെ സത്യസന്ധമായ എൻ്റെ ആത്മാർത്ഥമായ ഫീലിങ്, എൻ്റെ വിശ്വാസം, ഞാൻ ഈ ശക്തമായി ദൈവവിശ്വാസിയാണ്. ആ ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നത് ഇതെൻ്റെ ബാധ്യതയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവരുടെ ഈ ഭീഷണിക്ക് ഞാൻ വഴങ്ങേണ്ട കാര്യമില്ല. ഞാൻ ആ ദൈവത്തിനെ പേടിച്ചാൽ മതി. പിന്നെ എൻ്റെ പാർട്ടിയാണ്, എൻ്റെ ജനങ്ങളാണ്. പിന്നെ ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നമ്പർവൺ ശത്രു ഈ എം ആർ അജിത് കുമാറാണെന്ന് വിശ്വസിക്കുന്നത്. എൻ്റെ പിതാവിൻ്റെ സ്ഥാനത്താണ് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണുന്നതും സ്നേഹിക്കുന്നതും ഇപ്പോഴും നാളെയും മരിക്കുന്നവരെയും. അങ്ങനെ എൻ്റെ പിതാവ് ഒരു അപകടത്തിൽ പെടുത്താൻ ഒരുത്തൻ പരിശ്രമം നടത്തുമ്പോൾ ഒരു മകൻ എന്ന നിലയ്ക്ക് എന്ത് നിലപാടും നിങ്ങൾ സ്വീകരിക്കുക?
പക്ഷേ താങ്കളുടെ പിതാവിന് തുല്യമായി കാണുന്ന മുഖ്യമന്ത്രിയെ താങ്കൾ കാണുന്നു. പക്ഷേ എം ആർ അജിത് കുമാറിനാണ് ഇവിടെ കേരളത്തിൽ വരുന്ന പ്രധാനപ്പെട്ട ഈ ക്രമസമാധാന പ്രശ്നങ്ങളുടെ ചുമതല. ഇപ്പോൾ നമ്മുടെ വയനാട് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അവിടുത്തെ മുഴുവൻ കാര്യങ്ങളും സുരക്ഷാ കാരണങ്ങളും നിയന്ത്രിച്ചിരുന്ന എം ആർ അജിത് കുമാറാണ്. അങ്ങനെയാണെങ്കിൽ താങ്കൾ മുഖ്യമന്ത്രിയോടെങ്കിലും അത് പറയണ്ടേ?
ഇല്ല, ഞാനത് പറയുന്നില്ല. ഇപ്പോൾ വയനാട്ടിലെ കാര്യം എം ആർ അജിത് കുമാർ നിയന്ത്രിച്ചത് സ്വാഭാവികമല്ലേ? അദ്ദേഹം ഇത് അതിൻ്റെ ഹെഡാണല്ലോ. ഹെഡായിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹം തന്നെയാണ് നിയന്ത്രിക്കേണ്ടത്.
ഈ തുറന്നു പറച്ചില്ലെങ്കിലും ഇനിയെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷയുണ്ട്, സ്വാഭാവികമായിട്ടും പ്രതീക്ഷയുണ്ട്. ഇത് അന്വേഷണം നടക്കണം, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം. ഈ മരമുറി കൃത്യമായിട്ട് ആ ആ മരമുറിയിൽ ശ്രീജിത്ത് കൊടുത്ത പരാതി ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ വളരെ കൃത്യമായിട്ട് ആരൊക്കെ ഇതിൽ ഇടപെട്ടു, ഏതൊക്കെ പോലീസുകാർ എങ്ങനെയൊക്കെ ചെയ്തു പറയുന്നുണ്ട്. അന്വേഷിക്കണ്ടേ? ഈ മരത്തിൻ്റെ പ്രധാന കഷ്ണം ഈ പറയുന്ന A D G P Ajith Kumar ഇവിടുന്ന് നല്ലൊരു ഡൈനിങ് ടേബിൾ തേക്കിൻ്റെ ഉരുപ്പടി പണിത് കൊണ്ടുപോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്വേഷിക്കട്ടെ. ഈ Sreejith sorry Sujith Sujith I P S അദ്ദേഹം ആണ് ഈ പറയുന്ന മഹാഗണി മരം മുറിച്ചത്. ആ മഹാഗണി മരത്തിൽ നിന്ന് ഇവിടുന്ന് ഫർണിച്ചർ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോയത്, സോഫ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോയത്. ഈ വിഷയം പുറത്തറിയുന്ന സമയം വന്നപ്പോൾ കഴിഞ്ഞ ഒരു ഒരു അഞ്ച് എട്ടോ ഏഴോ എട്ടോ മാസമായിട്ടുണ്ടാവും, ഈ പറയുന്ന സുജിത് ദാസ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ടുപോയ ഈ ഫർണിച്ചർ കത്തിച്ചു, തെളിവ് പോകാൻ എനിക്ക് കിട്ടിയ വിവരമാണ്. എന്നിട്ട് എന്തുണ്ടായി? അദ്ദേഹത്തിൻ്റെ അമ്മ സുജിത് ദാസുമായി ബന്ധപ്പെട്ട ഫ്രണ്ട്ഷിപ്പുള്ള ഒന്ന് രണ്ട് പോലീസ് ഓഫീസേഴ്സിനെ വിളിച്ചിട്ട് സുജിത് ദാസിന് എന്ത് പറ്റി, കുഞ്ചു, അമ്മ കുഞ്ചു എന്നാ വിളിക്കുക. ഇതൊന്നും ഇപ്പം ജനങ്ങൾക്കറിയില്ലല്ലോ എങ്ങനെ പി വി അൻവറിന് അദ്ദേഹത്തിൻ്റെ അമ്മ അദ്ദേഹത്തെ കുഞ്ചു എന്നാ വിളിക്കുന്നതാണ്. അമ്മ ഫോൺ എടുത്ത് കരഞ്ഞ് രണ്ട് മൂന്ന് ഓഫീസർമാരോട് വിളിച്ച് ചോദിക്കുകയാണ്, കുഞ്ചുവിന് മാനസിക എന്തോ തലക്കെന്തോ പറ്റിയോ, നിങ്ങൾ അർജൻറ്റായിട്ട് അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്ന രീതിയിൽ ഒരമ്മയുടെ വേദന പങ്കുവെച്ചിട്ട് വേറെ ഓഫീസർമാരെടുത്ത്.
ഈ മഹാഗണി മരത്തിനെ കുറിച്ച് എവിടെയും ആ രേഖകളിൽ കാണുന്നില്ല. അതായത് ഈ സോഷ്യൽ ഫോറസ്ട്രി ഇട്ട ആ ലിസ്റ്റ് പ്രകാരം അതിൽ തേക്കൊക്കെ ഉണ്ട്, പക്ഷെ മഹാഗണി ഇല്ല. അത് ഈ രേഖയിലേ ഇല്ലാതെ മുറിച്ച് ഫർണിച്ചർ ആക്കിയതാണോ?
അല്ല, അവിടെയാണ് പ്രശ്നം. സ്വാഭാവികമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സർക്കാരിൻ്റെ ഒരു കോമ്പൗണ്ടിൽ ഒരു ബിൽഡിങ്ങിലുണ്ടായ ഫർണിച്ചറുകൾ, പേപ്പറുകൾ, ഫ്രിഡ്ജ്, ലൈറ്റ്, ഫാൻ എല്ലാം റെക്കോർഡുണ്ടാവും. മരങ്ങളുണ്ടെങ്കിൽ അതിന് റെക്കോർഡുണ്ടാവും. അപ്പോൾ എസ് പി ഓഫീസിൽ ഈ മരത്തിന് റെക്കോർഡുണ്ട്.
സ്വാഭാവികമായും അത് മുറിച്ചാൽ അറിയും. പക്ഷേ പോലീസിൻ്റെ ബുദ്ധിയാണല്ലോ. ഈ മരം ഇങ്ങനെ വി ആകൃതിയിലാണ്, വി ഷേപ്പിൽ രണ്ട് സ്റ്റെമ്പായിട്ടാണ് പോയിട്ടുള്ളത്. അതിൻ്റെ ഒരു സ്റ്റെമ്പ് കട്ട് ചെയ്തു, അത് തന്നെ ഒരു മരമാണ്, ഒരു മരം അവിടെ സ്റ്റാൻഡിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ പിന്നീടൊരു ഫയൽ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്ത് മഹാഗണിൻ്റെ കൊമ്പ് കൂടി വെട്ടണമെന്ന് പറഞ്ഞിട്ട്. ഈ സാധനം കൊണ്ടുപോയി പരിശോധന നടത്തിയാൽ മരം അവിടെ ഉണ്ട്. ഞാൻ ആ സ്റ്റെമ്പ് കാണാനാണ് ഇന്നലെ പോയത്.